Calicut University Inter Collegiate Yoga B Zone Basket Ball ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പ് November 8 മുതൽ ജെംസ് കോളേജിൽ നടക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ മലപ്പുറത്ത് അറിയിച്ചു.
ഇന്റർ കോളേജ് ചാമ്പ്യൻഷിപ്പാണ് നടത്തപ്പെടുന്നത്. അതിൽ നിന്ന് അഞ്ച് ജില്ലകളിൽ നിന്നായിട്ട് ഏകദേശം 100-ഓളം മത്സരാർത്ഥികളാണ് പങ്കെടുക്കുക. ഇന്റർ കോളേജ് അഞ്ച് ജില്ലകൾ എന്ന് പറയുമ്പോൾ നമ്മുടെ സമീപ പ്രദേശത്തുള്ള തൃശ്ശൂർ, മലപ്പുറം, നമ്മുടെ ജില്ലകളുടെ കോഴിക്കോട്, വയനാട്, തൃശ്ശൂർ ഈ
ഇന്റർ കോളേജിയേറ്റ് യോഗ ചാമ്പ്യൻഷിപ്പിൽ പാലക്കാട്, കോഴിക്കോട്, തൃശൂർ, മലപ്പുറം, വയനാട് ജില്ലകളിലുള്ള വിവിധ കോളേജുകളിലെ കായിക പ്രതിഭകൾ മത്സരിക്കാനെത്തും. ബി സോൺ ബാസ്കറ്റ്ബോൾ, ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പുകളിൽ മലപ്പുറം ജില്ലയിലെ വിവിധ കോളേജുകളിലെ വിദ്യാർത്ഥികൾ പങ്കെടുക്കും. മത്സരങ്ങളുടെ ഉദ്ഘാടനം 8-ാം തീയതി രാവിലെ 10:30-ന് മങ്കട എംഎൽഎ മഞ്ഞളാംകുഴി അലി നിർവഹിക്കും. ചടങ്ങിൽ കാലിക്കറ്റ് University Physical Education Director Doctor Zakir Hussain, Gems College Vice Chairman Vasudevan Master, College Academic and Research Director Doctor Balagopalan Unni, College Principal Doctor Naveen Mohan, College Physical Education Department മേധാവി ജിജി ജോൺ, കോളേജ് യൂണിയൻ ചെയർപേഴ്സൺ ആയിഷ തുടങ്ങിയവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ college principal doctor Naveen Mohan, college physical education department മേധാവി ജിജി John, assistant professor S Sneha, staff secretary M Jivesh എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.